അപ്പോൾ എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലേക്കാണ്. നെക്സ്റ്റ് വീക്കിൽ ഭയങ്കര പ്രധാനപ്പെട്ട ഡേറ്റയാണല്ലോ വരുന്നത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും അതേപോലെ തന്നെ എന്താ റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടും ഒക്കെ വരാനുണ്ട്. പിന്നെ ഫെഡറലിൻ്റെ സ്പീച്ചും ഇതൊക്കെ വരാൻ നിൽക്കുമ്പോൾ ഇനി എന്താവും, സ്വർണ്ണവില കൂടുമോ കുറയോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ സംശയമൊക്കെ ഉണ്ടാകുക. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഒന്നും അരുത്. അതുവഴി നിങ്ങൾ ലാഭം ഉണ്ടാക്കാനും ശ്രമിക്കരുത്. നിങ്ങൾ സ്വയം, ഇത് Indian Real റിസർച്ചാണ്, നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി അതിൽ നിന്ന് ഉള്ള തീരുമാനത്തിൻ്റെ ഫലത്തിലായിരിക്കണം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ അറിയോ, ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് യു എസ് ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. അപ്പോൾ സ്വർണ്ണവില അപ്പോൾ ഇനി ഉയരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താ പറയുക, ഇനി ഒരു പൊടി കാറ്റ്, ഇളങ്കാറ്റിൽ എന്താണ് മറ്റേ കല്യാണരാമനിൽ പറയുന്നില്ലേ, ഇളങ്കാറ്റിൽ തേങ്ങാക്കുലകൾ എങ്ങനെയാണ് രാമൻകുട്ടി ആടുക എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഇനി ഇളങ്കാറ്റ് മതി തേങ്ങാക്കുലകൾ ആടാൻ വേണ്ടിയിട്ട്. അതായത് മറ്റേത് നാ അറുപത് രൂപ അല്ലെങ്കിൽ അൻപത്തെട്ട് രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇനി അതൊക്കെ എന്താവും, എൺപത് രൂപ കൂടുന്ന അവസ്ഥയൊക്കെ വരും. കാരണം പെർസെൻറ്റേജ് വൈസിൽ ഗോൾഡ് നാൽപ്പതിനായിരം മുപ്പതിനായിരം അല്ല. അപ്പോൾ ഗോൾഡ് എന്താവും, വേഗം ഉയരും. ഇങ്ങനെ ദിവസം ഇങ്ങനെ ഉയർന്നു പോകുന്ന അവസ്ഥ വരും. അങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രത്യേക തലത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം എക്കണോമി ഇപ്പം അങ്ങനെ കാണിച്ച്, കാരണം ജി ഡി പി വളരെ മോശം വന്നു. ലാസ്റ്റ് വന്ന non farm payroll data expect ചെയ്തതിനേക്കാളും നല്ല ഡേറ്റ വന്നിട്ടും സ്വർണ്ണവില കുതിക്കും, കുതിക്കലുണ്ട്. അങ്ങനെ അങ്ങനെ നടക്കൽ, കള്ളക്കണക്കിലൂടെയെങ്കിലും അങ്ങനെയൊക്കെ വരലുണ്ട്. നല്ല ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് സ്ട്രോങ് ആണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതും ഇല്ലേ, ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരമൊക്കെയാണ് വരുന്നത്, ഒരു ലക്ഷത്തി എഴുപതിനായിരം പ്രതീക്ഷിച്ചവർക്ക് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തി അൻപത്താറായിരമൊക്കെയാണ് ജോബ് പുതിയത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ പ്രൈവറ്റ് സെക്ടറിലും പോരാ, ജോബ് ഓപ്പണിങ് പോരാ, എ ഡി പി പോരാ, നോൺ ഫാം പേറോൾ ഡേറ്റ പോരാ, ജി ഡി പി പോക്ക്, ഇൻഫ്ലേഷൻ ഭയങ്കരമായ രീതിയിൽ, പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ അതായത് പി സി ഇ മോശം, ഒക്കെ മോശമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ താരിഫ് ത്രെട്ടും പിന്നെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും പിന്നെന്താ അങ്ങനത്തെ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണേ. പുതുതായി പുതിയതായി ഇനി എന്തൊക്കെ പറയാമെന്ന് അറിയില്ല. ഞാൻ എന്തായാലും ഫെഡറലിൻ്റെ ടെസ്റ്റിമണി ഉണ്ട്. ഫെഡ പവർ പവൽ എന്ത് പറയും, ഫെഡറൽ ചെയർ പവൽ എന്ത് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതല്ലേ, ഇത് ഉയരും. ഇപ്പം എല്ലാ ആളുകളും ഉയരാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സാധ്യതയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ പറയുക, എല്ലാ ഒരുപാട് പേര് ഇപ്പോൾ മൂവായിരം ഡോളറിലേക്ക് ഗോൾഡ് ഉടനെ എത്തും എന്നുള്ള നിലക്കാണ് ഈ സംസാരം വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഉയരും എന്നുള്ള ഫോർകാസ്റ്റാണ് എന്തായാലും നൽകാനുള്ളത്.